ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നെഹ്റുവിനെ കുട്ടികൾ സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന പേരെന്തായിരുന്നു? ആൻസർ ചാച്ചാജി. ദേശീയ ശിശുദിനം എന്നാണ്? നവംബർ പതിനാല്. ലോക ശിശുദിനം എന്നാണ്? നവംബർ ഇരുപത്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. എത്ര വർഷമാണ് നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായത്? പതിനേഴ് വർഷം. നെഹ്റു ജനിച്ചത് എവിടെയാണ്? എന്ന്? ഉത്തർപ്രദേശിലെ അലഹബാദിലാണ് ജനിച്ചത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിന്. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി. പിതാവിൻ്റെ പേര് മോത്തിലാൽ നെഹ്റു. ഭാര്യ കമല നെഹ്റു. നെഹ്റുവിൻ്റെ ഏക മകൾ ആര്? ഇന്ദിരാഗാന്ധി. ജവഹർ എന്ന പദത്തിന് അർത്ഥം രത്നം. നെഹ്റുവിൻ്റെ ജന്മദിനം ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ശിശുദിനം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാകുമ്പോൾ നെഹ്റുവിൻ്റെ വയസ്സെത്ര? അൻപത്തിയേഴ്. ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരത്തിൻ്റെ പേരെന്ത്? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഭാരതരത്നം ലഭിച്ച ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന് ഏത് വർഷമാണ് ഭാരതരത്നം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ. അൻപത്തിനാലിലാണ് ഏർപ്പെടുത്തിയത്, അൻപത്തഞ്ചിലാണ് നെഹ്റുവിന് ലഭിച്ചത്. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത മദർ തെരേസ. നെഹ്റു ഇന്ത്യയുടെ രത്നം എന്ന് വിശേഷിപ്പിച്ച സംസ്ഥാനമേത്? മണിപ്പൂർ. നെഹ്റു ആരംഭിച്ച പത്രമേത്? National Herald. Nehru പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ബന്ദിപ്പൂർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി ആര്? നെഹ്റു. നെഹ്റു ഏത് വർഷമാണ് ഗാന്ധിജിയെ ആദ്യമായി കാണുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ. ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പിയായി അറിയപ്പെടുന്നതാര്? നെഹ്റു.
ഏഷ്യൻ ഗെയിംസിന് ആ പേര് നിർദ്ദേശിച്ചതാര്? ജവഹർലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ വിദേശ നയം ഏത് പേരിൽ അറിയപ്പെടുന്നു? ചേരിചേരാ നയം. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞതാര്? Winston Churchill. Kerala നിയമസഭയെ അഭിസംബോധനം ചെയ്ത ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? അണക്കെട്ടുകളെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ നടക്കുന്ന ജലമേള ഏത്? നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേത്? പുന്നമടക്കായൽ. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും L S S U S S ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു WhatsApp ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. എല്ലാ മക്കളും ജോയിൻ ചെയ്യണം കേട്ടോ. മൂന്നിനും മൂന്ന് ഗ്രൂപ്പുകളാണ് കേട്ടോ. ദിനാചരണ ക്വിസ് വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ നൽകാം. അത് മറ്റുള്ള കുട്ടികൾ എൽ എസ് എസും യു എസ് എസും ഉൾപ്പെടാത്ത കുട്ടികൾ അതിൽ ജോയിൻ ചെയ്യണേ. സഹപാഠി അറിവുത്സവം ക്വിസിൻ്റെയും സി എച്ച് പ്രതിഭ ക്വിസിൻ്റെയും സ്റ്റേറ്റ് ലെവൽ വരെയുള്ള എക്സാമുകൾ ക്വിസ് പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൽ വിട്ടിട്ടുണ്ട്. മക്കളതൊക്കെ പോയി കാണണം കേട്ടോ. സ്വദേശമാതാ ക്വിസിൻ്റെ സ്റ്റേറ്റ് ലെവൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചോദ്യപേപ്പർ ഉടനെ വിടാം കേട്ടോ. അക്ഷരമുറ്റം ജില്ല വരെ നൽകിയിട്ടുണ്ട്. മക്കളതൊക്കെ പോയി കണ്ട് നന്നായിട്ട് പഠിക്കണേ. Okay, next question. Nehru trophy വള്ളം കളിയുടെ പഴയ പേരെന്താണ്? Prime Minister's Trophy. ഇന്ത്യയുടെ ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്? നിസ്സഹകരണ പ്രസ്ഥാനം. നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? An autobiography. നെഹ്റുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദേശഭക്തി ഗാനം ഏത്? സാരേ ജഹാംസെ അച്ചാ. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്രാവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ നെഹ്റു എഴുതിയത് എവിടെ വെച്ചാണ്? ജയിലിൽ വെച്ച്. നെഹ്റുവിൻ്റെ ആത്മകഥ സമർപ്പിച്ചത് ആർക്ക്? ഭാര്യ കമല നെഹ്റുവിന്. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിനു വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ. നെഹ്റു ഏറ്റവും കൂടുതൽ ദിവസം തടവിൽ കിടന്ന ജയിലേത്? അഹമ്മദ് നഗർ കോട്ട, ആയിരത്തി നാൽപ്പത്തിരണ്ട് ദിവസം. നെഹ്റു മരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തേഴിന്. നെഹ്റുവിൻ്റെ സമാധി സ്ഥലത്തിൻ്റെ പേര്? ശാന്തിവനം. ശാന്തിവനം ഏത് നദിയുടെ തീരത്താണ്? യമുന നദി. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു.
നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചതാരെ? നെഹ്റുവിനെ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Okay, thank.